Hi guys, welcome to A B C Food Fest two K twenty four. ഇന്നിവിടെ നടക്കാൻ പോകുന്നത് എ ബി സിയിലെ ഫുഡ് ഫെസ്റ്റിവലാണ്. വളരെ മനോഹരമായി, വളരെ ഗംഭീരമായിട്ടാണ് ഇവിടുത്തെ സ്റ്റാളുകളെല്ലാം മനോഹരമായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. വാ, നമുക്ക് പരിചയപ്പെടാം എല്ലാവർക്കും. ഇപ്പം നമ്മൾ ഒരുപാട് സ്റ്റാളുകളുണ്ട്, വ്യത്യസ്തമായ പല രീതിയിലുള്ള സ്റ്റാള്. അതിലൊരു സ്റ്റാളാണ് ഉപ്പും മുളകും എന്ന് പറഞ്ഞ സ്റ്റാള്. നമുക്കതിൽ ഏതെങ്കിലും ഒന്ന് ടെസ്റ്റ് ചെയ്യാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാവ്, പൊളി! വളരെയധികം ടേസ്റ്റ് ഉണ്ട്. നമ്മൾ പഴമയിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയത് പോലെ ഉണ്ട്. അത്രക്കും വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഒരുപാട് വെറൈറ്റി വ്യത്യസ്തമായ സ്റ്റാളുകൾ ഇനിയുമുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. നമ്മൾ സ്റ്റാൾ പരിചയപ്പെട്ടു. ഇപ്പോൾ സ്റ്റാളിൽ നിങ്ങൾ കാണുന്നുണ്ടാവും ഒരുപാട് റഷൊക്കെയാണ്. കാരണം പുറത്തുനിന്ന് ഒരുപാട് വി I Ps ഒക്കെ വന്നിട്ടുണ്ട് നമ്മളോട് സ്റ്റാൾ കാണാനും പരിചയപ്പെടാനും ഫുഡെല്ലാം ടേസ്റ്റ് ചെയ്യാനും. അങ്ങനെ നല്ലൊരു വൈബ് തന്നെയാണ് ഇവിടെ മൊത്തത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. നമ്മളെ നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ ഇതാ വളരെയധികം മനോഹരമായിട്ടാണ് സ്റ്റാളുകളെല്ലാം ഒന്നിനൊന്നായിട്ട് അലങ്കരിച്ചിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് സ്റ്റാൾ നമ്മൾ പരിചയപ്പെടാൻ പോണത് നമ്മുടെ തക്കാരം എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റാളാണ്. ഇതിൽ നിങ്ങൾക്ക് കാണാം ഫുഡൊക്കെ കഴിഞ്ഞ് തുടങ്ങി ടേസ്റ്റ് കൊണ്ട് ആൾക്കാർ എന്താ പറയാ മുഴുവൻ തീർത്തിട്ട് തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ഫുഡ് ടേസ്റ്റ് ചെയ്യാം.
സാഹചര്യങ്ങളിൽ
എന്താ ടേസ്റ്റ് ചെയ്യണ്ടേ ഇപ്പൊ? പായസം ഏതാണ് കഴിക്കേണ്ടതെന്ന് കൺഫ്യൂഷൻ ആണ് ഗൈസ്. അത്രക്കും വിഭവങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരു രക്ഷയില്ല ഗൈസ്, ഒന്ന് ഒന്നിനോട് മെച്ചമാണ്. അത്രയ്ക്കും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഓരോരോ, ഒന്നെന്ന് പറയാൻ പറ്റില്ല, വളരെ മനോഹരമായിട്ടാണ് ഓരോ വിഭവങ്ങളും ഒരുക്കിയിരിക്കുന്നത്. അത്രക്കും ഗംഭീരമായിട്ടാണ്. എനിക്ക് വാക്കുകളില്ല പറയാൻ. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോണത് ഉമ്മുമ്മാന്റെ വടുക്കണി എന്ന് പറഞ്ഞ സ്റ്റോളാണ്. പേര് കേട്ടാൽ തന്നെ അറിയാം നിങ്ങൾക്ക്, നമ്മളെ ഉമ്മാമാരൊക്കെ ഓർമ്മ വരും. അത്രക്ക് ടോപ്പായിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഇതെന്താ ചേമ്പ് കണ്ടാ, നമ്മൾ പഴമയിലേക്ക് എന്ന് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഓരോരോ ഫുഡാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇത് അമൃതപ്പൊടി കണ്ടോ, അമൃതപ്പൊടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ആരെങ്കിലും സ്വപ്നത്തിൽ പോലും വിചാരിക്കില്ല ഗൈസ്. അത്രക്കും വളരെ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതെന്താ? അവലി ലഡു. ഇത് അവലി ലഡു മധുരക്കിഴങ്ങിന്റെ ഒരു വിഭവമാണ്. പൊളിയൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഗൈസ്, ഒരു രക്ഷയില്ല, പൊളി, നല്ല സംഭവം. ഇങ്ങനെ നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കില്ല. ഇത് വെച്ച് എന്താ സാധനം? മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങ് വെച്ച് ഇങ്ങനെ ഒരു ഫുഡ് അമേസിങ്, വണ്ടർഫുൾ അങ്ങനെ തന്നെ പറയാം. കാരണം ഇങ്ങനെ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല. അങ്ങനത്തെ ഒരു ഫുഡാണ് ഇവിടെ ഓരോന്നോരോന്നും തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ ഗൈസ്, നമ്മളെ അടുത്ത സ്റ്റാള് നമ്മളെ എ ബി സിയിലെ മൊഞ്ചത്തിമാരെ കണ്ടോളിയും. വളരെ മനോഹരമായിട്ടാണ് അവരിവിടെ നിൽക്കുന്നത്. കാണാൻ തന്നെ ഒരു ഐശ്വര്യം, എന്താ പറയാ, അത്രക്ക് നല്ല രസത്തിലാണ് അവർ ഓരോ വിഭവങ്ങളും അവരെ കോസ്റ്റ്യൂംസ് ഒക്കെ ചെയ്തിട്ടുള്ളത്.
A B C അക്കാദമിയിലെ മൊഞ്ചത്തിമാരൊരുക്കിയ സൽക്കാരം തക്കാരം
ഇനി എന്താ ഓരോ ഐറ്റം പറ.
Nawabi Shamayi, ചിരട്ടമാല, bread pudding, baklava, custard pudding.
ഈ ബക്ലാവ എന്നൊക്കെ പറഞ്ഞാൽ സൗദിയിൽ മാത്രം നമ്മൾ കാണപ്പെടുന്ന ഒരു വിഭവമാണ്.
വളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക, കൃത്യമായ വേസ്റ്റ് മാനേജ്മെന്റ് നമ്മുടെ ഉള്ള സ്ഥലത്താണ്.
ഇത് നമ്മളെ നബീസിലെ മൊഞ്ചത്തിമാരുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അമേസിങ്. മൊഹബത്തിന്റെ തക്കാരത്തിലെ സുന്ദരികളെ നിങ്ങൾ കണ്ടോളി മക്കളെ, കണ്ടോളി.
എ ബി സി പുത്തനത്താണി നിങ്ങൾക്കൊരുക്കിയിരിക്കുന്നു.
കണ്ടില്ലേ ഓരോരോ വിഭവങ്ങളും അവരുടെ കോസ്റ്റ്യൂം കണ്ടാൽ തന്നെ നമ്മൾ വളരെയധികം സന്തോഷത്തിലാണ്.
തേങ്ങ അച്ചാർ, നാല് കൂട്ട് ചായ മനസ, കൊക്കപ്പിട്ട് ഇടിച്ചക്ക, ഉണ്ണിത്തണ്ടും പൂളത്തോലും, താളിപ്പുളി തുടങ്ങിയ മികച്ച വിഭവങ്ങളാണ്.
ഓരോ വിഭവം കാണുമ്പോൾ എനിക്ക് പേരെന്നെ അറിയില്ല പറയാന്, അത്രക്കും എന്താ പറയാ, മലബാറിലെന്ന് പറയില്ല, മലബാറിന്റെ പുറത്തുമുള്ള പലഹാരങ്ങൾ ഇവിടെ ഇന്ന് ഒരുക്കിയിട്ടുണ്ട്. നമ്മളെ ചായ് പിയോ എന്ന് പറഞ്ഞ സ്റ്റാളിലേക്കാണ് നമ്മൾ കയറിക്കണേ.
ആർക്കെങ്കിലും പാട്ട് പാടാൻ താല്പര്യമുണ്ടെങ്കിൽ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടേണ്ടതാണ്.
നമ്മളെ ചായയിലുള്ള ചേട്ടത്തിമാരെ കണ്ട് പരിചയപ്പെട്ടോളൂ ഗൈസ്. സെറ്റാണ്. ഇവിടെയും അതുപോലെ പല പലഹാരങ്ങളുണ്ട്. നമ്മളെ പഴമയേറിയ പല പലഹാരങ്ങൾ, വട്ടയപ്പം, പപ്പടം, അവല്, പിന്നെ കാടമുട്ട, പാൽക്കപ്പ, സുഗീന, അതെല്ലാവർക്കും ഇഷ്ടമുള്ള പലഹാരമാണ്. നമ്മളെ പഴയ കാര്യങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന പല മധുര പലഹാരങ്ങളും തന്നെ പറയാം. നമ്മളിപ്പോ ഒരുപാട് സ്റ്റാളുകൾ കണ്ടു, പലതരം സ്റ്റാളുകൾ കണ്ടു. ഇനിയുമുണ്ട് ഗൈസ് ഒരുപാട് സ്റ്റാളുകൾ. കണ്ടാലും കണ്ടാലും മതി വരാത്ത, ഒരുപാട് പറഞ്ഞാൽ തീരാത്ത അത്രയും അതിമനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരുന്നത്. ഇനി കാണാനുള്ളതും ഒരുപാട് മനോഹരമായ കാഴ്ചകളാണ്. അപ്പൊ ഗൈസ് നമ്മൾ ഒരുപാട് സ്റ്റാളുകൾ കണ്ടു, ഇനിയും ഒരുപാട് സ്റ്റാളുകൾ നമുക്ക് കാണാനുണ്ട്. അപ്പൊ നമ്മൾ ബാക്കി സ്റ്റാളുകളൊക്കെ കണ്ട് വീണ്ടും തിരിച്ചു വരാം. അപ്പൊ ഗൈസ് നമ്മളിപ്പോ പരിചയപ്പെട്ട ഒരുപാട് സ്റ്റാളുകൾ ഇതാ വീണ്ടും ഞാൻ പുതിയ പുതിയ സ്റ്റാളുകളായിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരികയാണ്.
കോഴിയട, പാൽക്കപ്പ, രാഗി കൊഴുക്കട്ട, കപ്പ പുട്ട്.
ഇതെന്താണെന്ന് അറിയോ ഗൈസ്? ഇതാണ് അച്ചാറുകൾ, ഉപ്പിലിട്ടുകൾ. അച്ചാറും ഉപ്പിലിട്ടതും ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ?
A B C academy Chemmad ഒരുക്കിയിരിക്കുന്നു.
എന്നാൽ നമുക്ക് ഇതിൽ നിന്ന് തുടങ്ങാം. എൻ്റെ അമ്മ ഒരു രക്ഷയില്ല, പൊളിയാണ് ഗൈസ്.
എങ്ങനെ ഒരുക്കുന്ന പാത്തുവിന്റെ ഡാൻസ് ഷോ
നിങ്ങളിത് കഴിക്കന്നെ വേണം. ഇതിന്റെ പേരാണ്
ഒരുക്കിയിരിക്കുന്നു.
ലവലോലിക്ക എന്ന് ചില സമയ സ്ഥലത്ത് പറയും, ചില സ്ഥലത്ത് എന്താ പറയല്?
പാത്തുവിന്റെ ഡാൻസ് ഷോ.
റൂബിക്ക, റൂബിക്ക എന്ന് പറയാം, ലവലോലിക്ക എന്ന് പറയാം. ഓരോരോ നാട്ടിലും ഓരോ പേരാണ്. പക്ഷെ ഞങ്ങൾ ഇതിന് പറയൽ ലവലോലിക്ക എന്നാണ്. സംഭവം എന്തായാലും അടിപൊളിയാണ്, സൂപ്പറാണ്. ഗൈസ് നമ്മളിപ്പോ നിൽക്കുന്നത് വേറൊരു സ്റ്റാളിലാണ്. നമുക്ക് പുതിയ പുതിയ വിഭവങ്ങൾ വീണ്ടും പരിചയപ്പെടാം. ഇറാനി പോള, കുജലപ്പം, കുഴലപ്പം, അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ സംഭവം കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ചട്ടിയിലെ പത്തിരി, പൊരിച്ച പത്തിരി, ഉള്ളിവട, പപ്പായ പായസം. കണ്ടോ ഗൈസ്, പപ്പായ വെച്ച് പായസം ഉണ്ടാക്കിയിരിക്കുന്നു. പരിപ്പ് വട, റൊട്ടി, റൊട്ടി കീശ, ബ്രെഡ് പോക്കറ്റ്, എങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. പംകിൻ ജ്യൂസ്, മത്തങ്ങ കൊണ്ട് ജ്യൂസ്. ഗൈസ് മത്തങ്ങ കൊണ്ട് ജ്യൂസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓർക്കാനും പറ്റില്ല, അത്രയും വളരെ മനോഹരമായിട്ടാണ് മത്തങ്ങ കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും മത്തങ്ങ കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കാൻ അറിയുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
പിന്നെ ഇതാ ഒരുപാട് വിഭവങ്ങൾ വീണ്ടും വീണ്ടും കാണാത്തതും നമ്മൾ ഒരുപാട് കണ്ടതും കാണാത്തതായിട്ടുള്ള പല വിഭവങ്ങളും ഇവിടെ ഉണ്ട്. നമ്മളെ എ ബി സിയിലെ മൊഞ്ചത്തികൾ ഇതാ പലതരം വിഭവങ്ങൾ നിങ്ങൾക്കായിട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ജഡ്ജ്മെന്റ് സ്റ്റാളിലാണ്. വളരെ ഗംഭീരവും വളരെ വേറിട്ടവുമായ ഒരു വ്യത്യസ്തമായ ഒരു ജഡ്ജ്മെന്റ് ആണ് ഇവിടെ നടക്കുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ആര് കൊണ്ടുപോകും എന്ന കൺഫ്യൂഷനിലാണ് ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയും.
അപ്പൊ നമ്മുടെ എ ബി സിയിലെ മൊഞ്ചത്തിമാരുടെ ഫുഡ് ഫെസ്റ്റ് നല്ല രീതിയിൽ തന്നെ അരങ്ങേറുന്നുണ്ട്. എല്ലാവരും ഭയങ്കര ഉഷാറായിട്ട് തന്നെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല കോമ്പറ്റീഷനോട് കൂടെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാവരും നല്ല ഇൻട്രസ്റ്റഡ് ആണ്. ഇനിയിപ്പോൾ ഇത് ആര് വണ്ണാവും, ആരിത് വിൻ ചെയ്യും എന്നൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ് എല്ലാവരും. ഏത് സെന്ററാവും ഇവിടെ ഫസ്റ്റ് പ്രൈസ് വാങ്ങിക്കുക. അപ്പോൾ ഭയങ്കര കോമ്പറ്റീഷനോട് കൂടി തന്നെ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് അല്ലേ? ഇവിടെ എങ്ങനെയുണ്ട് ചുറ്റുപാടൊക്കെ?
അടിപൊളിയാണ് ഗൈസ്. ഓരോന്നും കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടമാണ് വരുന്നത്. കാരണം ഇത് ഇന്ന് കൊണ്ട് ഇവിടെ അവസാനിക്കുമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സങ്കടമാണ്. കാരണം ഇത് അവസാനിക്കരുതെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിമനോഹരമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റാളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ ജഡ്ജ്മെന്റ് വളരെ വാശിയേറിയ ഒരു ജഡ്ജ്മെന്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ നമുക്കിനി നെക്സ്റ്റ് പ്രോഗ്രാമുമായിട്ട് നമ്മുടെ എ ബി സിയിലെ തന്നെ
നമ്മൾ വളരെ മനോഹരമായി വാശിയേറിയ കോമ്പറ്റീഷനുമായി നമ്മൾ ഇനിയും വീണ്ടും തിരിച്ചു വരും.
ഇനിയും വീണ്ടും വരുന്ന.